ചെറിയൊരു ഗ്യാപ്പ്.
മാറും.
ജാമായി.
എന്താ നിങ്ങൾ മാറി നിൽക്കോ?
വണ്ടി എവിടെയാ?
വണ്ടി എവിടെ?
വണ്ടി എവിടെ?
മേഡം കണ്ടുവാ, മേഡം കണ്ടുവാ, മേഡം കണ്ടുവാ, മേഡം കണ്ടുവാ, മേഡം പറഞ്ഞോ, മേഡം മാറും. ഞാൻ നിൽക്കാം, മേഡം
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
പുറത്തെത്തി നമ്മൾ.
സാർ, പോലീസ് ഒന്ന് മാറണം, പോലീസ് ഒന്ന് മാറണം.
ഞങ്ങൾ മാറണം, മാറണം. MLA പറഞ്ഞു.
നിങ്ങൾ സമരം ചെയ്യണല്ലോ, സമരം ചെയ്യണല്ലോ, നിങ്ങൾ സമരമല്ലല്ലോ, മൈക്ക് നിൽക്കും.
നിങ്ങൾ എന്തുവാ എന്തുവാണ്
നിങ്ങൾ സമരം ചെയ്യണല്ലോ, നിങ്ങൾ വഴി
നിങ്ങൾ എന്തുവാ?
മേഡം മാറി, അവിടുന്ന് മേഡം.
എനിക്ക് പറയാനുള്ളത് തീരുമാനിക്കും, സത്യം ചെയ്യും.
രാഹുൽ രണ്ട് പരാതി, രാഹുൽ രണ്ട് പരാതി ഉണ്ടായിരിക്കുന്നു. രാഹുൽ രണ്ട് പരാതി ഉണ്ടായിരിക്കുന്നു. രാഹുൽ രണ്ട് പരാതി, രണ്ട് പരാതി, രണ്ട് പരാതി. നീ പറയാനുണ്ടോ? രാഹുലേ, രണ്ട് പരാതി.
സാർ, ഗ്ലാസ്
എവിടെയായിരുന്നു?
സാറേ, സാർ, ഗ്ലാസ് കേട്ടു.
ഒരു MLA ഒളിവിൽ കഴിയുന്നത് ഗ്ലാസ് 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 ഗ്ലാസ്, നിങ്ങളത് മാറ്റൂ.
സാർ,
ഗ്ലാസ് ഗ്ലാസ് ഗ്ലാസ്.
മറുപടി പറഞ്ഞല്ലോ. എനിക്കെതിരെ പറഞ്ഞത്, എനിക്ക് അനുകൂലമായി പറഞ്ഞത്
താങ്കൾ എന്തുകൊണ്ടാണ് ഒളിവിൽ പോയത്?
ഗ്ലാസ് ഏറ്റു, പ്ലീസ്.
ഗ്ലാസ് ഏറ്റു സാർ, ഗ്ലാസ് ഏറ്റു.
കാല് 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 കാല്.
ഫ്രണ്ട് കേറ്.
കോടതിയിൽ പറയുന്നത് എന്താ പറഞ്ഞു, അത്രയല്ലേ ഉള്ളൂ.
എനിക്ക് പറയാനുള്ളതും എനിക്കെതിരെ പറയാനുള്ളതും കോടതിയിൽ പറഞ്ഞു.
ഇപ്പോൾ പ്രതിഷേധിക്കുന്ന വാഹനത്തിന് മുന്നിൽ
യെസ്, rahul mamkootathil രണ്ടാഴ്ചയ്ക്ക് ശേഷം ഇതാ ഒളിവ് ജീവിതം അവസാനിപ്പിച്ച് വോട്ട് ചെയ്യാൻ എത്തിയിരിക്കുന്നു. വലിയ പ്രതിഷേധം, കൂവി ഓടിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെ. വോട്ട് ചെയ്തതിന് ശേഷം രാഹുൽ പാലക്കാട് അന്ന് മുങ്ങിയതാണ്. അന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് മുങ്ങിയ രാഹുലാണ്, MLA ആണ്. 15 ദിവസത്തിന് ശേഷം ആ മണ്ഡലത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഒളിവ് ജീവിതം രണ്ടാമത്തെ പീഡന കേസിലും ജാമ്യം ലഭിച്ച സാഹചര്യത്തിലാണ് rahul mamkootathil MLA എത്തിയിരിക്കുന്നത്. ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടിയില്ല. തനിക്ക് പറയാനുള്ളത് കോടതിയിൽ പറയുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കാറിൽ കയറി പോകുന്നു. വലിയ പ്രതിഷേധം അവിടെ ബാനറുകൾ, ഫ്ലെക്സ്, പ്ലക്കാർഡൊക്കെ ഉയർത്തി വലിയ പ്രതിഷേധം നടക്കുന്നുണ്ടായിരുന്നു. ആ പ്രതിഷേധം, ആ കൂവലൊക്കെ നമുക്ക് കേൾക്കാം. മാധ്യമങ്ങളോട് നിങ്ങൾ പ്രതിഷേധിക്കുകയാണോ എന്ന് പതിവ് പോലെ ആ ചിരി ഫിറ്റ് ചെയ്ത് rahul mamkootathil ചോദിക്കുന്നതും കണ്ടു. പക്ഷെ അതിനപ്പുറത്തേക്ക് കേസുമായി ബന്ധപ്പെട്ടോ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയതുമായി ബന്ധപ്പെട്ടോ ഒരക്ഷരം രാഹുൽ മാങ്കൂട്ടത്തിൽ പറയാനില്ല.